kannur ജില്ലയിൽ K S R T C ആഴ്ചയിൽ അഞ്ച് ബജറ്റ് ടൂറിസം സർവീസ് എത്തിക്കും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
Kannur ജില്ലയിൽ K S R T C ആഴ്ചയിൽ അഞ്ച് ബജറ്റ് ടൂറിസം സർവീസ് എത്തിക്കും. ഒരു ബസ്സിൽ അൻപത് പേർ വീതം അഞ്ച് സർവീസുകളിലായി ഇരുന്നൂറ്റൻപത് പേരെ എത്തിക്കുവാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ജില്ലയിൽ നേരത്തെ മലപ്പുറം, നിലമ്പൂർ ഡിപ്പോകളിൽ നിന്ന് എത്തിയ ബജറ്റ് ടൂറിസം സർവീസിന്റെ ചുവട് പിടിച്ചാണ് കൂടുതൽ ബജറ്റ് സർവീസ് ആരംഭിക്കുന്നത്. മലപ്പുറം സംഘത്തിൽ ഏറെയും വനിതകളായിരുന്നു. ജില്ലയുടെ ടൂറിസം കേന്ദ്രങ്ങളെക്കുറിച്ച് സഞ്ചാരികൾക്ക് മികച്ച അനുഭവമാണ് ഉണ്ടായിരുന്നത്. സുരക്ഷിത യാത്ര എന്നത് വനിതാ സഞ്ചാരികൾ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം പാക്കേജ് തിരഞ്ഞെടുക്കുവാൻ കാരണമാണ്. കോട്ടയം, കൊല്ലം, എറണാകുളം K S R T C ഡിപ്പോകളിൽ നിന്നുമുള്ള ബജറ്റ് ടൂറിസം ബസ്സുകളാണ് ജില്ലയിലേക്ക് ഇനി എത്തുക. ജില്ലയിലേക്ക് one day, two day tour പാക്കേജുകളാണ് കൂടുതലായും ഉണ്ടാവുക. ജില്ലയിലെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളെയും ചേർത്തുള്ള സമഗ്ര ബജറ്റ് ടൂറിസം പാക്കേജാണ് നടപ്പിലാക്കുന്നത്. Payyambalam beach, baby beach, Payyambalam planetarium, watch tower, Kannur saint Angelos കോട്ട, അറക്കൽ museum, Muzhappilangad drive in beach, Dharmadam Thuruthu, Choottad beach, Mattool pet station, Vayalapra floating bridge, Vismaya park, snake park, Paithalmala, Ezharakkundu വെള്ളച്ചാട്ടം, പാലക്കയം തട്ട്, പഴശ്ശി ഡാം എന്നിവ ഉൾക്കൊള്ളിച്ചുള്ള ടൂറിസം സർക്യൂട്ടാണ് ജില്ലയിൽ K S R T C budget ടൂറിസത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം ഉൾപ്പെടെ ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളും ഉൾക്കൊള്ളിച്ചുള്ള പാക്കേജും ഒരുക്കും. ജില്ലയുടെ ടൂറിസം കേന്ദ്രങ്ങളിൽ സഞ്ചാരികളെ എത്തിക്കുന്നതിലൂടെ കെ എസ് ആർ ടി സിക്ക് മികച്ച വരുമാനം കൈവരിക്കാനാകുമെന്നും അധികൃതർ കണക്കുകൂട്ടുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.